എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ നൈറ്റിയുടെ നെക്കുകൾ ഞാൻ കട്ട് ചെയ്യുന്നത് കാണിച്ചിരുന്നു. ആ നെക്കുകൾ നൈറ്റിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ആദ്യം എന്താ സിമ്പിളായിട്ടുള്ള യു നെക്ക് ചെയ്തതിൻ്റെ ഗുജറിയിൽ ചെയ്തതിൻ്റെയാണ് ആദ്യം കാണിച്ച കരിനീലയും റെഡും. ഇത് രണ്ടാമത് കാണിക്കുന്നത് ബോക്സ് കട്ടിങ് നൈറ്റിയാണ് കേട്ടോ. ബോക്സ് കട്ടിങ്ങിൽ മിക്സ് ആൻഡ് മാച്ച് വെച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളതാണ്. ഇതിൻ്റെ മാച്ചിങ്ങും അടുത്ത ഇതിൽ കാണിക്കുന്നുണ്ട്. നല്ല മോഡലാണ്, സൂപ്പർ മോഡലാണ്, എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ വീഡിയോസും ഞാൻ ഇട്ടിട്ടുണ്ട്. കട്ട് ചെയ്യുന്നതിൻ്റെയും സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെയും വീഡിയോ ചാനലിലുണ്ട്. മിക്ക മോഡലുകളുടെയും വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർ പോയി ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അതുപോലെ ഈ ഈ മോഡലിൻ്റെ പടി വെച്ചുള്ള പോർഷൻ ഞാൻ ചെയ്തിട്ടില്ല. മുകളിൽ ചെയ്തേക്കണ ആ ഒരു വർക്കിൻ്റെയാണ് ഞാൻ വീഡിയോ ഇട്ടേക്കണത്. പടി വെച്ച് ചെയ്യണത് അടുത്ത ദിവസങ്ങളിൽ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതായത് ഓപ്പൺ നൈറ്റി വേണ്ടവർക്ക് ഒരു മോഡലായിട്ടും അത് ഉപയോഗിക്കാമല്ലോ. ഇത് കോൺ പീസ്, സെൻറ്ററിൽ കോൺ പീസ് വെച്ചിട്ട് നമ്മൾ പൈപ്പിംഗ് മോഡൽ ചെയ്യുന്ന ഒരു നൈറ്റിയാണ്. ഇത് സൂപ്പർ നൈറ്റിയുടെ മോഡലാണ്. അതായത് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്ന ആൾക്കാർക്കും അല്ലാതെ നമുക്ക് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നവർക്കും സൂപ്പറായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ അത് വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു മോഡലാണ്. നൈറ്റി ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു ഡെവലപ്മെൻറ്റിൽ എത്താനായിട്ട് ഈ ഒരു മോഡൽ നന്നായിട്ട് ഉപകരിക്കും. അതെനിക്ക് ഷുവറായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ ഈ നൈറ്റികൾ ഞങ്ങളുടെ ഷോപ്പിൽ ഹോൾസെയിലായിട്ട് നൈറ്റ് റീറ്റെയിലായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നൈറ്റികളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ കുറേ പേരൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വെച്ചു. നമ്മളിത് ഹോൾസെയിൽ റേറ്റ് എന്ന് പറയണത് പത്ത് പീസ് എടുക്കുമ്പോഴാണ് ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഹോൾസെയിൽ റേറ്റ്. അതിൽ ഗുജറി ചുങ്കിടിയൊക്കെ വരുമ്പോൾ റേറ്റിൽ കുറച്ച് വ്യത്യാസം വരാം. അതുപോലെ തന്നെ സ്മോള് മുതൽ എക്സൽ വരെയാണ് ഈ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഡബിൾ എക്സലിൻ്റെ മെറ്റീരിയൽ മൂന്ന് ഇരുപത് വെച്ച് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം, ഞങ്ങളുടെ ഏരിയയിൽ മുസ്ലിംസേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഹാഫ് കൈയുടെ മാത്രമാണ് ചെയ്ത് വെക്കാറുള്ളൂ. ത്രീ ഫോർത്ത് ഉണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പോൾ പ്രത്യേകം പറയുന്നത് അതുകൊണ്ടാണ്. നമുക്ക് ഇത് ചെയ്ത് വെച്ചാൽ അത് പോവാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അത് ഇരട്ടി പാടാണ് നീളമുള്ള കൈ വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഹാഫ് കൈയുടെ മാത്രം, പിന്നെ അങ്ങനെ അളവിനടിക്കുകയാണെങ്കിൽ മാത്രമാണ് ത്രീ ഫോർത്ത് വെച്ച് ചെയ്യാറുള്ളൂ. അതും കൂടുതൽ എക്സ്പെൻസ് ആയിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ത്രീ ഫോർത്ത് വെച്ച് ചെയ്യുമ്പോൾ മൂന്ന് ഇരുപതിൻ്റെ തുണിയിൽ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് തുണിയുടെ റേറ്റിൽ വ്യത്യാസം വരും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൂടെ ഉള്ളത് കൊണ്ടാണ് ത്രീ ഫോർത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കാത്തത്.
ഇതിപ്പോൾ ഒരു മാനസി കട്ടിങ്ങിന്റെ ആണ് കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ചിൽ വരുമ്പോഴാണ് കൂടുതൽ ഭംഗിയാവണത്, മാനസി കട്ടിങ് ഭംഗിയാവണത്. അപ്പോൾ ഇതിന്റെയൊക്കെ വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ എന്റെ സമയക്കുറവാണ് വീഡിയോ ഇടാനൊക്കെ കുറേ വൈകുന്നത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.